പുരുഷന്മാരിൽ കാണപ്പെടാത്ത, സ്ത്രീകളിൽ മാത്രം കാണപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പൊതുവെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, ഗർഭ അല്ലെങ്കിൽ പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾ. രണ്ടാമത്തെ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ. അപ്പോൾ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രത്തിന് ഗൈനക്കോളജി എന്ന് പറയും. സ്ത്രീ രോഗങ്ങൾ, അത് കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രം ഗൈനക്കോളജി. രണ്ടാമത്തെ, പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രം ഒബ്സ്റ്റട്രിക്സ് അല്ലെങ്കിൽ മിഡ്വൈഫറി എന്ന് പറയും. അപ്പോൾ ഗൈനക്കോളജിസ്റ്റുകൾക്ക് ഇത് രണ്ടുമുണ്ട്. സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന മറ്റൊരു പ്രശ്നങ്ങൾ കൂടിയുണ്ട്, സ്തനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. പക്ഷേ അത് ഗൈനക്കോളജിസ്റ്റുകളല്ല കൈകാര്യം ചെയ്യുന്നത്, സർജന്മാരാണ്. അപ്പോൾ ഗൈനക്കോളജിയിലും ഒബ്സ്റ്റട്രിക്സിലും വരാവുന്ന ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നമാണ് ബീജവാഹിനി കുഴലിലെ ഗർഭധാരണം. അത് ഗൈനക്കോളജിയുമാകാം, ഒബ്സ്റ്റട്രിക്സും ആകാം. ഗർഭകാലത്തിൻ്റെ ആദ്യത്തെ ചില ആഴ്ചകൾ അണ്ഡം ഓവറിയിൽ നിന്ന് വിസർജിക്കപ്പെടുകയും അത് ഫലോപ്യൻ ട്യൂബ് എന്ന് പറയുന്ന ബീജവാഹിനി കുഴലിലേക്ക് വരികയും അവിടെ വെച്ച് ലൈംഗിക ബന്ധ സമയത്തുണ്ടാകുന്ന സ്പേംസ്, മുകളിലേക്ക് കുതിച്ചു പായുന്ന സ്പേംസിൽ ഒരെണ്ണം, ലക്ഷക്കണക്കിന് ബീജങ്ങൾ കാണും. അതിൽ ഒരെണ്ണം ഏറ്റവും ആരോഗ്യമുള്ള, ഏറ്റവും മുന്നേ ചെല്ലുന്ന ഒരു പുരുഷ ബീജം ആ അണ്ഡവുമായി യോജിക്കും. അത് ബീജവാഹിനി കുഴലിലാണ്. അപ്പോൾ ബീജവാഹിനി കുഴലിൽ അതിന് വലിയ വലിപ്പമില്ല, അതിൻ്റെ ഭിത്തികളിലെ മാംസപേശികളില്ല, അതുകൊണ്ട് അതിനെ വികസിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ബീജവാഹിനി കുഴലിൽ നിന്ന് വീണ്ടും അത് താഴോട്ട് വന്ന് ഗർഭപാത്രത്തിൻ്റെ ഭിത്തിയിൽ പറ്റിപ്പിടിച്ചാണ് വളരുന്നത്. 280 ദിവസം കൊണ്ട് അത് വളർച്ച പൂർണ്ണമാകും. പക്ഷെ ചില കാരണങ്ങളാൽ ഈ ബീജവാഹിനി കുഴലിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അണ്ഡ ബീജ സംയോഗത്തിന് ശേഷം ഫെർട്ടിലൈസ്ഡ് ഓവത്തിന് ഗർഭാശയത്തിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കാതെ വരും. അത് ബീജവാഹിനി കുഴലിലെ തകരാറുണ്ടാവാം, പലവിധ കാരണങ്ങളുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. അങ്ങനെ വരുന്നതിനാണ് നമ്മൾ ബീജവാഹിനി കുഴലിലെ ഗർഭധാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്ടോപിക് pregnancy അല്ലെങ്കിൽ ട്യൂബൽ pregnancy എന്ന് പറയും. അത് വളരെ അപകടം പിടിച്ച ഒരു സംഭവമാണ്. ആധുനിക കാലത്ത് ഒരു 10-30 കൊല്ലമായിട്ട് നമുക്ക് അൾട്രാസോണോഗ്രാഫി എന്ന് പറയുന്ന സോണോളജിയൊക്കെ ലഭ്യമായതിനു ശേഷം ആദ്യ ആഴ്ചകളിൽ തന്നെ ഈ ബീജവാഹിനി കുഴലിലെ ഗർഭധാരണം കണ്ടുപിടിക്കാൻ ഒക്കും. അതിനെ തുടർന്ന് ലഘുവായ ചികിത്സ കൊണ്ട് അതിനെ നശിപ്പിക്കാനും സാധിക്കും. എന്നാൽ ഒരു 30 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 50 കൊല്ലം മുമ്പ് ഞാനൊക്കെ ഗൈനക്കോളജി പ്രാക്ടീസ് ചെയ്യുന്ന കാലത്തെ അത്തരം പരിശോധനകളൊന്നും ലഭ്യമായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റുകളുടെ പരിചയം വെച്ചുള്ള ചില രോഗനിർണയമാണ്. ചിലപ്പോൾ അത് തെറ്റിപ്പോകാം, ചിലപ്പോൾ അത് ശരിയാകാം. ഞാൻ ഓർക്കുന്ന ഏറ്റവും ഓർമ്മയിൽ നിലനിൽക്കുന്ന ഒരു കേസ് 1983 ഞാൻ സർജറി പാസ്സായതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഞാൻ 1983 സർജറിയിൽ MS പാസ്സാകുന്നത്. അതിനുശേഷം എനിക്ക് കിട്ടിയ ജോലി ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്ക് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ഞാൻ ചെന്നിട്ട് ഏതാനും ദിവസങ്ങളായുള്ളൂ. അപ്പോൾ അവിടെ ഒരു സർജനുണ്ട്. എന്നെക്കാളും പ്രായം കുറവാണെങ്കിലും സർജറിയിൽ എന്നെക്കാൾ കൂടുതൽ പരിചയമുള്ള ആളാണ്. ആൻ്റണി എന്നോ മറ്റോ ആയിരുന്നു പേര് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതുപോലെ മറ്റു ഗൈനക്കോളജിസ്റ്റുണ്ട്, ലേഡി ഗൈനക്കോളജിസ്റ്റ്. അവരെ ഇറ്റലിയിൽ നിന്നും MD എടുത്താണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഡോക്ടറായിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു ദിവസം അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുൻവശത്ത് അത്യാവശ്യമുള്ള രോഗികളെ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്. ഡോക്ടർക്ക് ഇരിപ്പാനുള്ള ഇരിപ്പിടം, രോഗിയെ പരിശോധിക്കാനുള്ള മേശ, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ സർജനെ ഒരു സ്ത്രീയെ, ആ സ്ത്രീ എന്ന് പറയുന്നത് അവിടെ തിയേറ്ററിൽ തന്നെ ജോലിയുള്ള ഒരു നേഴ്സിൻ്റെ സ്വന്തം സഹോദരിയാണ്. അപ്പോൾ ആ സഹോദരിയെ ടേബിളിൽ കിടത്തിയിരിക്കുന്നു. ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം അതേ നമുക്കിവിടെ പറ്റില്ല, കഴിയുന്നതും വേഗം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയുന്ന ആ സന്ദർഭത്തിലാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പം ആ തിയേറ്ററിലുള്ള സിസ്റ്റർ എന്നെ കണ്ടപ്പോൾ എന്നെ നേരത്തെ അറിയാവുന്നതാണ്. കാരണം ഞാൻ കായലിന് കിഴക്കുള്ള വൈക്കം താലൂക്ക് ആശുപത്രിയിലെ 3 കൊല്ലം ഗൈനക്കോളജിസ്റ്റാണെന്ന നിലയിൽ പ്രവർത്തിച്ചതുകൊണ്ട് ചേർത്തലയുള്ള നേഴ്സുമാർക്കുമെല്ലാം എന്നെ നല്ല പരിചയമുണ്ട്. അപ്പോൾ എന്നെ കണ്ട ഉടനെ നേഴ്സ് പറഞ്ഞു, ഡോക്ടറെ ഇത് എൻ്റെ സഹോദരിയാണ്, അപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നു, അവിടെ വരെ ചെല്ലുമെന്ന് എനിക്ക് സംശയമുണ്ട്, ഡോക്ടർ ഒന്ന് നോക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സാധാരണ ഇതിൽ ഒരു ഡോക്ടർ നോക്കിയത് ആ കേസ് മറ്റൊരു ഡോക്ടറെ ആ ഡോക്ടറുടെ അനുവാദം കൂടാതെ നോക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ആ സീനിയർ സർജനോട്, പ്രായം കുറവാണെങ്കിലും സർജറിയിൽ എന്നേക്കാൾ സീനിയറാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനൊന്ന് നോക്കിക്കോട്ടെ ഈ രോഗിയെന്ന് ചോദിച്ചു. അദ്ദേഹം അത് അനുവദിച്ചു. അപ്പം ഞാൻ നോക്കിയ ഉടനെ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കിയപ്പോൾ ഒന്ന്, ആ രോഗിക്ക് പൾസില്ല. അപ്പോൾ ആദ്യം പൾസ് നോക്കി. രണ്ടാമത് ഞാൻ നോക്കിയത് ആ സ്ത്രീയുടെ കണ്ണിൻ്റെ പോള താഴോട്ട് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ആ തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ പച്ചക്കൂമ്പാള എന്ന് പറയുന്നത് പോലെ വെള്ള പേപ്പർ പോലുള്ള സ്ഥിതിവിശേഷമാണ് എനിക്ക് കണ്ടത്. എൻ്റെ മുൻ പരിചയം വെച്ച് എനിക്ക് മനസ്സിലായി ഇത് ഒരു റപ്ചർ ചെയ്ത എക്ടോപിക് pregnancy യാണ്. അപ്പോൾ ഒറ്റ മിനിറ്റ് പോലും അത് കളയാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ ആ സിസ്റ്ററിനോട് പറഞ്ഞു, വേഗം തിയേറ്ററിലേക്ക് കയറ്റി കിടത്തുക, വസ്ത്രങ്ങളൊക്കെ മാറുക. ഞാൻ എന്ന് പറഞ്ഞിട്ട് നേരെ കൈ കഴുകാതെ ഗ്ലൗസ് എടുത്തിട്ട് ഒരു സ്കാൽപ്പൽ എടുത്തിട്ട് അവരുടെ വയറ്റിൽ മിഡ് ലൈനിന് പാരലായിട്ട് ഒരു 4 ഇഞ്ച് നീളത്തിലുള്ള ഒരു മുറിവിട്ടു. മുറിവിട്ടതിന് ശേഷം മസിലുകളെ രണ്ട് വശത്തേക്ക് മാറ്റിയിട്ട് പെരിട്ടോണിയം തുറന്ന് അകത്തേക്ക് കൈയിട്ടു. കൈയിട്ടപ്പോൾ എനിക്കറിയാം അത് ബീജവാഹിനി കുഴൽ പൊട്ടിയിരിക്കുകയാണ്. ഞാൻ ആ ബീജവാഹിനി കുഴൽ ക്ലാമ്പ് ചെയ്തു. അപ്പോൾ ക്ലാമ്പ് ചെയ്തതിന് ശേഷം എനിക്കറിയാം ഇനി ആ രോഗി മരിക്കില്ല. അപ്പോൾ ഞാൻ അതിന് ശേഷം സിസ്റ്ററിനോട് പറഞ്ഞു, ഇനി നമുക്ക് സാധാരണ രീതിയിലുള്ള സർജറി തുടങ്ങാം എന്ന് പറഞ്ഞ് ഞാൻ വാഷ് ചെയ്യാൻ പോയി. അപ്പോൾ അക്കാലത്തെ ഗവൺമെൻറ് ആശുപത്രികൾക്ക് അടുത്തുള്ള ലാബറട്ടറികളിൽ, രക്തമെടുക്കുന്ന ലാബറട്ടറികളിൽ ADC solution കിട്ടും. അപ്പം അങ്ങനെ ഒരു 3-4 കുപ്പി ADC സൊല്യൂഷനുള്ള കുപ്പി കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം വാഷ് ചെയ്തതിന് ശേഷം പരിശോധിച്ചപ്പോൾ ആ സ്ത്രീയുടെ കുടലിനകത്ത് 3 കുപ്പി രക്തമുണ്ടായിരുന്നു. അപ്പോൾ ഈ 3 കുപ്പി രക്തം ഒരു ഫിൽട്ടർ വെച്ച് അരിച്ചിട്ട് നമ്മൾ ഈ കുപ്പികളിലാക്കും. ആ കുപ്പിയിലെ രക്തം തന്നെ കൊടുക്കും. അക്കാലത്ത് ഞാനൊക്കെ ചെയ്തിരുന്ന ഒരു സംഗതിയാണ് ഓട്ടോ ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയും. അതായത് ബീജവാഹിനി കുഴലിൽ കുഴൽ പൊട്ടി ഉദരത്തിനുള്ളിൽ കിടക്കുന്ന രക്തം, അത് ഉദരത്തിനുള്ളതായതുകൊണ്ട് അത് കട്ട പിടിക്കില്ല. അങ്ങനെയുള്ള രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് ചേർത്ത കുപ്പികളിലേക്കെടുത്ത് നമുക്കത് തന്നെ ആ രോഗിക്ക് കൊടുക്കാനൊക്കും. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു 8-10 കേസുകൾക്ക് ഇങ്ങനെ ഓട്ടോ ട്രാൻസ്ഫ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്തരം സംഗതികളൊന്നും നടക്കത്തില്ല. കാരണം ബ്ലഡ് ബാങ്കുകളിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ വന്നു. ADC സൊല്യൂഷനുള്ള കുപ്പികളൊന്നും വെളിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് എനിക്ക് ചേർത്തല, പിന്നീട് മാവേലിക്കര, പത്തനംതിട്ട ഈ 3 സ്ഥലങ്ങളിൽ എനിക്ക് ഇതുപോലെ ഒരു 8ഓ 10ഓ കേസുകളിൽ ഓട്ടോ ട്രാൻസ്ഫ്യൂഷൻ നൽകാൻ സാധിച്ചു. അപ്പോൾ ഈ ഓട്ടോ ട്രാൻസ്ഫ്യൂഷൻ നടക്കുമ്പോൾ എൻ്റെ ഓർമ്മ വരുന്നത് ഡോക്ടർ വിജയലക്ഷ്മി കുഞ്ഞമ്മ എന്ന് പറയുന്ന എൻ്റെ അധ്യാപികയാണ്. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഗൈനക്കോളജിയുടെ പ്രൊഫസർ, അക്കാലത്തെ പ്രൊഫസർ എന്ന് പറയുന്നത് മമ്മി എന്നറിയപ്പെടുന്ന മിസ്സിസ് മേരി ഫിലിപ്സ് ആയിരുന്നു. മിസ്സിസ് മേരി ഫിലിപ്സ്, അത് ആദ്യത്തെ യൂണിറ്റ്. രണ്ടാമത്തെ യൂണിറ്റ് റോസമ്മ ചാക്കോ എന്ന് പറയുന്ന മറ്റൊരു മാഡമായിരുന്നു. അപ്പോൾ ഈ റോസമ്മ ചാക്കോയുടെ യൂണിറ്റിലാണ് എനിക്ക് ഹൗസ് സർജൻസി പീരീഡ് കിട്ടുന്നത്. അപ്പോൾ ആ യൂണിറ്റിലെ അസിസ്റ്റൻ്റ് ആയിരുന്നു വിജയലക്ഷ്മി കുഞ്ഞമ്മ. വിജയലക്ഷ്മി കുഞ്ഞമ്മ എന്ന് പറയുന്നത് നമ്മുടെ മീനച്ചിൽ കർത്താക്കന്മാരുടെ അമലയിൽപ്പെട്ട ഒരു ഡോക്ടറാണ്. അതുകൊണ്ടാണ് കുഞ്ഞമ്മ, വിജയലക്ഷ്മി കുഞ്ഞമ്മ എന്നാണ് അവരുടെ പേര്. അവരുടെ ഭർത്താവ് ഒരു മുഖർജിയാണ്. കൽക്കട്ടയിലായിരുന്നു അവരുടെ ബിരുദാനന്തര പഠനം. അക്കാലത്ത് കൂടെ ഉണ്ടായിരുന്ന സഹപാഠിയാണ് മുഖർജി. ആ മുഖർജിയെ വിവാഹം കഴിച്ചു. ആ മുഖർജിയും രണ്ടുപേരും അക്കാലത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. മുഖർജി സാറ് ഒന്നാം യൂണിറ്റിലും വിജയലക്ഷ്മി കുഞ്ഞമ്മ രണ്ടാം യൂണിറ്റിലും. അപ്പോൾ ആദ്യമായിട്ട് ഈ വിജയലക്ഷ്മി കുഞ്ഞമ്മയാണ് ഇത്തരം ഒരു ചികിത്സാ രീതി, അതായത് ബീജവാഹിനി കുഴലിൽ പൊട്ടിയുണ്ടാകുന്ന ആ രക്തം ഓട്ടോ ട്രാൻസ്ഫ്യൂഷൻ വഴി ആ രോഗിക്ക് തന്നെ കൊടുക്കാമെന്ന് കാണിച്ചു തന്നത്. അതുപോലെ മറ്റൊരു ജൂബിലി മാഡം എന്ന് പറയുന്നൊരു മാഡം ഉണ്ടായിരുന്നു. ഈ രണ്ട് മാഡങ്ങളാണ് ഇത്തരം ചികിത്സ എന്നെ പഠിപ്പിച്ചു തന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഞാൻ ആ രണ്ട് ഗുരുക്കന്മാരെ, വിജയലക്ഷ്മി കുഞ്ഞമ്മയെയും ജൂബിലി മാഡത്തിനെയും സ്മരിക്കുകയാണ്.